ടൈംസ് സ്ക്വയറിൽ കസേരയിട്ടിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിക്ഷേപകരെ ആകർഷിച്ചപ്പോൾ നിക്ഷേപം മുഴുവൻ തമിഴ്നാട് തങ്ങളുടെ സംസ്ഥാനത്തെത്തിച്ചു. കോടികളുടെ നിക്ഷേപം തമിഴ്നാട്ടിലേക്ക് എത്തിച്ച് സ്റ്റാലിൻ ഹീറോയാകുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുകയാണ് കേരള സർക്കാർ. വിദേശ സന്ദർശനത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യുകയാണ് തമിഴ്നാട് സർക്കാർ. സാൻ ഫ്രാൻസിസ്കോ സന്ദർശനത്തിൽ ചെങ്കൽപ്പട്ട് ജില്ലയിൽ അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നാനൂറ് കോടിയുടെ നിക്ഷേപമാണ് തമിഴ്നാട് സർക്കാർ നേടിയെടുത്തിരിക്കുന്നത്. തന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ അതിലും വലിയ നേട്ടം കൊയ്തിരിക്കുകയാണ് സ്റ്റാലിൻ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നാലായിരത്തി ഒരുന്നൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള തൊള്ളായിരം കോടി രൂപയുടെ നിക്ഷേപത്തിനായി ആറ് ആഗോള സാങ്കേതിക സ്ഥാപനങ്ങളുമായാണ് തമിഴ്നാട് സർക്കാർ ധാരണാപത്രം ഒപ്പുവെച്ചത്. അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല. ഭിന്നതകളില്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിക്ഷേപം നടത്താൻ അമേരിക്കൻ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ യു എസിൽ താമസിക്കുന്ന തമിഴ് പ്രവാസികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ടെക് ഭീമന്മാരായ ഗൂഗിളിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും ഓഫീസുകൾ സന്ദർശിക്കുകയും എ ഐയിലെ നൈപുണ്യ സംരംഭങ്ങൾക്കായി വിവിധ കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് ഫോണുകൾ നിർമ്മിക്കാനുള്ള തമിഴ്നാടിന്റെ കഴിവ് മെച്ചപ്പെടുത്താനും ഈ കരാറുകൾ ലക്ഷ്യമിടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നൈപുണ്യ വികസന പരിപാടിയായ നാൻ മുതൽവൻ എന്ന പേരിൽ സംസ്ഥാനത്തെ രണ്ട് ദശലക്ഷം യുവാക്കൾക്ക് എ ഐയിൽ വൈദഗ്ധ്യം നൽകുന്നതിനായി തമിഴ്നാട് സർക്കാർ ഗൂഗിളുമായി ഒരു കരാറിലും ഒപ്പുവെച്ചു. യുവാക്കളെ ഭാവി സജ്ജമായ ശക്തിയാക്കി മാറ്റുന്നതിനൊപ്പം സ്റ്റാർട്ടപ്പുകൾ, എം എസ് എം ഇകൾ, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ എന്നിവയുമായി സഹകരിക്കാൻ ഈ സംരംഭം സഹായിക്കുമെന്നും സ്റ്റാലിൻ പറയുന്നുണ്ട്. കരാറിന് പുറമെ മൗണ്ടൻ വ്യൂ ക്യാമ്പസിൽ വെച്ച് ഗൂഗിളിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും സ്റ്റാലിൻ കാണുകയും തമിഴ്നാട്ടിൽ പിക്സൽ എയ്റ്റ് ഫോൺ നിർമ്മാണം കൂടുതൽ വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും മറ്റ് ഗൂഗിൾ ഉൽപ്പന്നങ്ങളും സാങ്കേതിക സൗകര്യങ്ങളുടെയും ലോഞ്ചും എന്നിവയും ചർച്ച ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഉൽപാദന അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ഡി എം കെ സർക്കാരിന്റെ വിവിധ സംരംഭങ്ങളുടെ രൂപരേഖയും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. കൂടാതെ മാനവവിഭവ ശേഷിയുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും കാര്യത്തിൽ തമിഴ്നാട് മുൻനിരയിൽ തന്നെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്ത് നിക്ഷേപം നടത്താൻ ആപ്പിളിനെ ക്ഷണിച്ച മുഖ്യമന്ത്രി തമിഴ്നാടിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കമ്പനി നൽകുന്ന സംഭാവനകളെയും അഭിനന്ദിച്ചിട്ടുമുണ്ട്. ലിങ്ക്ഡിൻ സിഇഒയുടെ നേതൃത്വത്തിൽ മൈക്രോസോഫ്റ്റ് അധികൃതരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തമിഴ്നാട്ടിലെ ഡേറ്റാ സെന്റർ ഇൻഫ്രാസ്ട്രക്ചർ വിപുലീകരിക്കുന്നതിനെക്കുറിച്ചും ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും സ്റ്റാലിൻ ചർച്ച ചെയ്തു. എ ഐയിലെ നൈപുണ്യ അവസരങ്ങളും മൈക്രോസോഫ്റ്റുമായും ചർച്ച ചെയ്തിട്ടുണ്ട്. ചെങ്കൽപ്പട്ട് ജില്ലയിലെ ഓമിയത്തിൽ നിന്ന് നാനൂറ് കോടി രൂപയുടെ നിക്ഷേപം നേടിയെന്നും അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറയുന്നുണ്ട്. ഹരിത ഊർജ്ജ ഉൽപ്പാദനത്തിനായുള്ള ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിനും സുസ്ഥിരമായ ഭാവിക്ക് ഇന്ധനം നൽകുന്നതിനുമുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് കരാറെന്നും സ്റ്റാലിൻ പറഞ്ഞു. എം കെ സ്റ്റാലിൻ ഗൂഗിളിന്റെ ആസ്ഥാനം സന്ദർശിച്ച സമയത്താണ് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനം ഉത്തേജിപ്പിക്കാനും പിന്തുണ ഉറപ്പിക്കാനും നിക്ഷേപങ്ങൾ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനത്തിലാണ്. എന്തായാലും കടക്കെണിയിലേക്ക് കേരള സർക്കാർ മൂക്കുകുത്തുമ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് സർക്കാർ വിദേശ നിക്ഷേപത്തിലൂടെ ഉയരുകയാണ്.